എൻ്റെ പേര് വീണ. കണ്ണൂരിലെ പാക്ക് ഹൗസിൽ സെയിൽസ് ഗേളായി ജോലി കിട്ടി. Jobsziya വഴിയാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. Thank you so much Jobsziya. Jobsziya apply ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. അതും ഞാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് ഈ ജോലി കിട്ടിയത്. വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ജോലി അന്വേഷിക്കുന്നതാണെങ്കിൽ ഉറപ്പായും Jobsziya കോണ്ടാക്ട് ചെയ്യുക. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഒരു നല്ല ജോലി കിട്ടും. അപ്പോൾ once again thank you Jobsziya.